ഹരേ കൃഷ്ണ. ചില ഭക്തർ ഉത്തമ ഭക്തർ തന്നെ, ആരെയും ദ്രോഹിക്കുന്നില്ല, ആരെയും വേദനിപ്പിക്കുന്നില്ല, ഈശ്വരപാതയിൽ തന്നെ സഞ്ചരിക്കുന്നു. പക്ഷേ ജീവിതത്തിലോ ദുർവിധികൾ മാത്രം. കണ്ണുനീർ വീഴാത്ത ഒരു ദിവസം കൂടി ഉണ്ടാവില്ല. നരകജീവിതം തന്നെ. എന്താണ് ഇങ്ങനെ? അവർ ഈശ്വരന് പ്രിയങ്കരൻ തന്നെ, ഭഗവാൻ അവരിൽ ശ്രദ്ധാലു തന്നെ. പക്ഷേ മുൻ ജന്മങ്ങളിൽ ചെയ്തു പോയ പാപകർമ്മങ്ങളുടെ ഫലം തന്നെ ആണ് അവർ അനുഭവിക്കുന്നത്. ആ അഗ്നിപരീക്ഷയിൽ അവർ എല്ലാം അനുഭവിച്ച് തീർത്ത് ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനായി തന്നെ നിലകൊള്ളും. ഐശ്വര്യത്തിന്റെ വാതിലുകൾ ഭഗവാൻ അവർക്കായി മുന്നിൽ തുറന്നു കൊടുക്കും. സ്വന്തം സുഹൃത്തായ കുചേലന് പോലും തന്റെ കർമ്മഫലങ്ങളെ അനുഭവിച്ച ശേഷം മാത്രമാണ് ഭഗവാൻ കടാക്ഷം നേടാനായത്. ഭഗവാൻ എല്ലാം എല്ലാം തന്നെ ഉത്തമ ഭക്തന്മാർക്ക് നൽകുന്നതാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.